ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
ശക്തമായ ഭരണഘടനയാണ് ഭാരതത്തിന്റെ കരുത്തെന്ന് ജില്ലാ ജഡ്ജ് ആർ. മിനി. wadakkanchery കോടതികളുടെയും ബാർ അസോസിയേഷന്റെയും ലീഗൽ സർവീസ് അതോറിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഭരണഘടനാ ദിനാചരണം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു ജില്ലാ ജഡ്ജ് ആർ. മിനി.
രാജ്യത്തിൻ്റെ ഓരോ വ്യക്തിക്കും അതിൽ പ്രാധാന്യമുണ്ട്. അപ്പോൾ നമുക്കൊരു ഏതെങ്കിലും ഒരു പോളിസി ഡിസിഷനിലോ അല്ലെങ്കിൽ നമ്മുടെ സ്വാതന്ത്ര്യമോ അല്ലെങ്കിൽ നമ്മുടെ റൈറ്റോ നമ്മൾ യഥാർത്ഥ രീതിയിൽ വിനിയോഗിക്കണമെങ്കിൽ നമ്മുടെ ഭരണഘടന നമ്മൾ മനസ്സിലാക്കിയേ മതിയാവുള്ളൂ. അപ്പോൾ ആ ഭരണഘടന അനുശാസിക്കുന്ന തത്വങ്ങളെ ഉയർത്തിപ്പിടിച്ചു കൊണ്ടുപോകാൻ ഓരോ വ്യക്തിക്കും കടമയുണ്ട്.
ചടങ്ങിൽ wadakkanchery bar association president advocate Eldho Pookkunnel അധ്യക്ഷത വഹിച്ചു. Assistant public prosecutor K Siniya, clerk association president VS Dileep, മുൻസിഫ് കോടതി junior superintendent Santhosh Thomas, taluk legal service authority secretary PP Ratheesh എന്നിവർ പ്രസംഗിച്ചു. VCV news, Vadakkanchery.